ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
എന്നും രാവിലെ ബേക്കറിയിലെത്തി 5 റൊട്ടി വാങ്ങുന്ന മനുഷ്യനോട് ഒരിക്കൽ കൂട്ടുകാരൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്നും 5 റൊട്ടികൾ വാങ്ങുന്നത്? ആ മനുഷ്യൻ മറുപടി പറഞ്ഞു, ഒന്നെനിക്കും രണ്ടെണ്ണം കടം കൊടുക്കാനും മറ്റു രണ്ടെണ്ണം എൻ്റെ കടം വീട്ടാനുമാണ്. ഒന്നും മനസ്സിലാകാതെ നിന്ന സുഹൃത്തിനോട് അയാൾ പറഞ്ഞു, വളരെ ലളിതമാണ്. ഒരെണ്ണം എനിക്കും എൻ്റെ ഭാര്യയ്ക്കും, രണ്ടെണ്ണം എൻ്റെ മക്കൾക്കാണ്. അത് നാളെ അവരെനിക്ക് മടക്കി നൽകേണ്ടി വരും. അതുകൊണ്ട് അത് കടമായി കൊടുക്കുന്നതാണ്. രണ്ടെണ്ണം എൻ്റെ പ്രായമായ മാതാപിതാക്കൾക്കാണ്. അവർ എനിക്ക് തന്നത് ഞാൻ മടക്കി നൽകുന്നു. ഒരുവൻ സുവിശേഷമായി മാറുന്നത് ഇപ്രകാരമാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ളവരോടുള്ള കടമകൾ നിറവേറ്റിക്കൊണ്ടാണ്. മദർ തെരേസയുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങുമ്പോൾ നീല അരയോളമുള്ള സാരിയും 5 രൂപയുമായിട്ടാണ് ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും നമുക്കുണ്ടാകേണ്ടതും ഇത് തന്നെയാണ്. മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ എന്ത് കൊടുക്കുന്നു എന്ത് ചെയ്യുന്നു എന്നതിലല്ല, അത് എത്രമാത്രം സ്നേഹത്തോടെ ചെയ്യുന്നു എന്നതിലാണ് മഹത്വം അടങ്ങിയിരിക്കുന്നത്. ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനഭാഗത്തിൽ വളരെ മനോഹരമായിട്ട് സുവിശേഷകൻ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ഈശോയുണ്ട്. സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. അവനിപ്രകാരം വായിച്ചു തുടങ്ങി: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഇത് വായിച്ചു കഴിഞ്ഞിട്ട് അവനിപ്രകാരം കൂട്ടിച്ചേർത്ത് വെച്ചു, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മദർ തെരേസ 5 രൂപയും കൊണ്ട് പാവങ്ങളെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോഴാണ് ഈശോ പറയുന്നത്, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ബന്ധിതർക്ക് മോചനവും എന്നൊക്കെ.
നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പ്രാർത്ഥിച്ചാൽ മാത്രം മതിയായിരിക്കും. കൊച്ചു ത്രേസ്യ പുണ്യവതി ജയിലിൽ കിടക്കുന്ന ഒരു കൊലയാളിയെക്കുറിച്ച് കേൾക്കുകയും അദ്ദേഹത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. എല്ലാ ദിവസവും പത്രത്തിൽ വാർത്തകളിങ്ങനെ നോക്കും. പക്ഷേ അയാൾക്ക് മാനസാന്തരമുണ്ടായിട്ടുണ്ടോ എന്ന് അറിയാൻ പാടില്ല. തൂക്കിക്കൊല്ലുന്ന സമയത്തോടടുത്തപ്പോൾ പത്രത്തിൽ വന്നത് ഇപ്രകാരമാണ്: തൊട്ടടുത്ത് നിന്ന ഒരു മനുഷ്യൻ്റെ കയ്യിലിരുന്ന കുരിശ് വാങ്ങി ചുംബിച്ച് എന്നിട്ടാണ് അദ്ദേഹം തൂക്കുകയറിലേക്ക് യാത്രയാകുന്നത്. നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ പറ്റുമെന്നേ, അവരെ സഹായിക്കാൻ പറ്റുമെന്നേ, സൗഖ്യം കൊടുക്കാൻ പറ്റുമെന്നേ, സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളായിട്ട് മാറാൻ പറ്റുമെന്നേ. അതിനുള്ള വലിയ അനുഗ്രഹത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Hallelujah, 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 hallelujah.